പല യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ സ്റ്റേറ്റുകളിലും നടക്കുന്ന ഒരു പുതിയ സാമ്പത്തിക വിപ്ലവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഞ്ചാവ്. ഇത് നിയമപരമാക്കിയതിനു ശേഷം സംഭവിച്ച ഒരു ഞെട്ടിക്കുന്ന മാറ്റമുണ്ട്. പലയിടങ്ങളിലും മദ്യത്തിന്റെ ഉപയോഗം കുത്തനെ കുറഞ്ഞിരിക്കുന്നു. നിയമം മാറ്റിയതിലൂടെ കോടിക്കണക്കിന് ഡോളറുകളുടെ നികുതി വരുമാനമാണ് ഈ രാജ്യങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തത്. മദ്യ ലോബികളുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും ഉറക്കം കെടുത്തുന്ന ഈ നിയമം ലോകമെമ്പാടുമുള്ള സർക്കാരുകളെ ഒരു ചോദ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങൾക്ക് ഈ അവസരം നഷ്ടപ്പെടുത്താനാകുമോ? അതോ നിയമപരമായ കഞ്ചാവ് വിപണി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിലേക്ക് തള്ളിവിടുമോ? നമുക്ക് നോക്കാം. കഞ്ചാവ് നിയമപരമാക്കിയ രാജ്യങ്ങളിലെ ഔദ്യോഗിക കണക്കുകൾ പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഞ്ചാവ് നിയമപരമാക്കിയ കാനഡ, കാലിഫോർണിയ തുടങ്ങിയ യു എസ് സ്റ്റേറ്റുകളിലെയും കണക്കുകൾ സൂചിപ്പിക്കുന്നത് പുതിയ വിപണിയിലൂടെ നികുതി വരുമാനത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ്. ഈ പണം ആരോഗ്യരംഗത്തും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഉപയോഗിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ പഠനങ്ങൾ പുറത്തു വന്നത് മദ്യത്തിന്റെ വിപണിയിലാണ്. കഞ്ചാവ് നിയമപരമാക്കിയ സ്റ്റേറ്റുകളിൽ മദ്യത്തിന്റെ ഉപയോഗം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ കുറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കാരണം വ്യക്തം: ആളുകൾ അപകടകരമായ മദ്യത്തിൽ നിന്ന് സുരക്ഷിതമെന്ന് കരുതുന്ന കഞ്ചാവിലേക്ക് മാറുന്നു. ഔഷധ ഉപയോഗം. കഞ്ചാവിനെ ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ കടുത്ത വേദനയുള്ള രോഗികൾക്ക് ഇതൊരു ആശ്വാസമായി മാറി. ഇത് മരുന്നുകളുടെ വിപണിയിലും മാറ്റങ്ങളുണ്ടാക്കുന്നു. നിയമം ലോകരാജ്യങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് ഒരു സാമ്പത്തിക വിപ്ലവമായി കണക്കാക്കപ്പെടുന്നത്? നിയമപരമായ കഞ്ചാവ് വിൽക്കുമ്പോൾ അതിന്മേൽ വലിയ അളവിൽ നികുതി ചുമത്താൻ സർക്കാരുകൾക്ക് കഴിയും. ഈ നികുതി പണം സർക്കാരിന്റെ വരുമാനമായി മാറുന്നു. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു. കഞ്ചാവ് വളർത്തൽ, സംസ്കരണം, വിപണനം, ഗവേഷണം, അനുബന്ധ വ്യവസായങ്ങൾ എന്നിവയിലൂടെ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. കഞ്ചാവ് നിയമപരമായതോടെ ഇത് അനധികൃതമായി വിറ്റുവരുന്ന ക്രിമിനൽ മാഫിയയുടെ വരുമാനം കുത്തനെ ഇടിയുന്നു. ഇത് ക്രമസമാധാന നില മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇന്ത്യ ഈ വിപ്ലവത്തിൽ നിന്നും എവിടെ നിൽക്കുന്നു എന്ന് ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. ഇന്ത്യയിൽ പരമ്പരാഗതമായി കഞ്ചാവിന് ഒരു സ്ഥാനമുണ്ട്. ഇത് പൂർണ്ണമായി നിയമപരമാക്കിയാൽ ഇന്ത്യയുടെ കാർഷിക മേഖലയ്ക്ക് വലിയ ഉത്തേജനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ മലയോര സംസ്ഥാനങ്ങൾക്ക് ഇത് പുതിയ വരുമാന മാർഗം തുറക്കും. എന്നാൽ ഇന്ത്യയിലെ മദ്യ വ്യവസായം ഒരു വലിയ ലോബിയാണ്. കൂടാതെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള സാമൂഹിക ആശങ്കകളും ഇവിടെ ശക്തമാണ്. കഞ്ചാവ് നിയമപരമാക്കിയാൽ മദ്യത്തിൽ നിന്നും നികുതിയിൽ നിന്നും സർക്കാരുകൾക്ക് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ വരുമാനം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു വലിയ സാമ്പത്തിക നഷ്ടത്തിന് വഴിവെച്ചേക്കാം. കഞ്ചാവ് നിയമപരമാക്കിയ പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയ്ക്കുമേൽ രാഷ്ട്രീയപരമായി സമ്മർദ്ദം ചെലുത്താനും സാധിക്കും. കഞ്ചാവ് നിയമപരമാക്കുന്നതിന് ഒരു ധാർമ്മിക വിഷയമോ സാമൂഹിക പ്രശ്നമോ എന്നതിലുപരി ഇന്ന് അതൊരു വലിയ സാമ്പത്തിക വിഷയമായി മാറിയിരിക്കുന്നു. നിയമപരമാക്കിയ രാജ്യങ്ങൾ സാമ്പത്തികമായി കുതിച്ചുയരുമ്പോൾ ഇന്ത്യ ഈ വിഷയത്തിൽ എന്ത് നിലപാട് എടുക്കുന്നു എന്ന് നമ്മുടെ സാമ്പത്തിക ഭാവിയെ ആശ്രയിച്ചിരിക്കും. നിയമം ശക്തമാക്കുകയും നികുതി പിരിച്ച് കൃത്യമായ നിയന്ത്രണങ്ങളോടെ കഞ്ചാവ് വിപണി തുറന്നാൽ ഇത് രാജ്യത്തിന് ഗുണകരമാകും. എന്നാൽ മദ്യലോബിയുടെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെയും മുന്നിൽ ഈ വിഷയം തള്ളിക്കളഞ്ഞാൽ അത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായേക്കാം. ഇന്ത്യ ഈ സാമ്പത്തിക വിപ്ലവത്തെ സ്വീകരിക്കുമോ, അതോ നിയമപരമാക്കുന്നതിലൂടെ ഇന്ത്യയുടെ മദ്യ വരുമാനം ഇടിഞ്ഞ് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിലേക്ക് രാജ്യം വീഴുമോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ?